അബുദാബിയിൽ വെച്ചുണ്ടായ ഒരു വാഹനാപകടം ഒരു നിമിഷം കൊണ്ട് നാല് പിഞ്ചുമക്കളുടെ ജീവൻ പൊലിഞ്ഞു. കരയാൻ പോലും സമയമില്ലാതെ ആ കുടുംബം തകർന്നു വീണു. ഈ വാർത്ത കേട്ട് മനുഷ്യ ഹൃദയം നടുങ്ങി. ഹൃദയമുള്ള ആരും നിശ്ചലമായി തകർന്നുപോയി. പക്ഷേ ഇത് കണ്ടിട്ടും ചിരിക്കാനും പരിഹസിക്കാനും ഒരു സമുദായത്തെ മുഴുവൻ അപമാനിക്കാനും മനസ്സലിവില്ലാത്ത ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പറഞ്ഞത് കേട്ടിട്ടുണ്ടോ? അവൻ്റെ പേരാണ് ജോസഫ് ബെന്നി. പന്നി പെറ്റുകൂട്ടുന്ന പോലെയല്ലേ ഉണ്ടാക്കുന്നത്, പോയാലെന്താ പ്രശ്നം, ഇനിയും ഉണ്ടാക്കാമല്ലോ. ഇത്തരത്തിലുള്ള വാക്ക് ഇയാൾ ഉപയോഗിക്കാൻ കാരണം ആ പിഞ്ചുമക്കൾ മുസ്ലിങ്ങളായി എന്നതുകൊണ്ട് മാത്രം. ഈ പോസ്റ്റ് പങ്കുവച്ച ജോസഫ് ബെന്നി എന്ന ഇയാൾക്കെതിരെ നിയമ സംവിധാനങ്ങൾ ഇടപെട്ടുവെന്ന റിപ്പോർട്ടുകൾ നമ്മൾ അറിഞ്ഞു. അവിടെ കാര്യങ്ങൾ അവസാനിച്ചില്ല. ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച റിയാദ് പോലീസ് കണ്ടത് ഒമ്പതോളം വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ. ഒരു സമുദായത്തെ തുടർച്ചയായി അപമാനിക്കൽ, മതഗ്രന്ഥങ്ങളെ അവഹേളിക്കുന്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കൽ, വെറുപ്പിനെ ആയുധമാക്കൽ, ഇതെല്ലാം ഇയാളുടെ പ്രവർത്തനങ്ങളായി അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. ഇത് നമ്മൾ വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്. പരിശുദ്ധ ഖുർആൻ കത്തിക്കുന്ന ഫോട്ടോകൾ, അത് കഷ്ണങ്ങളാക്കി ടോയ്ലറ്റിൽ ഉപേക്ഷിക്കുന്ന വീഡിയോ, ഇത് ഒരു മതത്തെ മാത്രം വേദനിപ്പിക്കുന്ന കാര്യമല്ല, മനുഷ്യരാശിയെ അപമാനിക്കുന്ന പ്രവൃത്തിയാണ്. കേവലം അബുദാബിയിൽ മരണപ്പെട്ട നാല് മക്കളുടെ കാര്യത്തിൽ ഇയാൾ പറഞ്ഞ ആ നീചവാക്കിന് മാത്രമായി ഇയാൾക്ക് കഠിന ശിക്ഷ നൽകാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്നാണ് ഇയാളുടെ മൊബൈൽ ഫോണിൽ നിന്നും മുസ്ലിം രാഷ്ട്രത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ മതവിധികളെ പുച്ഛിക്കുന്ന തരത്തിലും പരിശുദ്ധ ഖുർആനെ അവഹേളിക്കുന്ന തരത്തിലുമുള്ള കാര്യങ്ങൾ ഇയാൾ ചെയ്തു കൊണ്ടിരുന്നത് എന്ന് റിയാദ് പോലീസിന് വ്യക്തമായപ്പോൾ ഇയാൾക്കൊരിക്കലും ഗതി കിട്ടാത്ത അവസ്ഥയിലേക്ക് തന്നെ അവർ മാറ്റിക്കളഞ്ഞു. ഇത് മാത്രമല്ല, മുമ്പ് വിവാഹം കഴിച്ച ഭാര്യ ഇയാളെ ഇട്ടെറിഞ്ഞു പോയതും ഇയാളുടെ ഇത്തരത്തിലുള്ള നീച പ്രവർത്തനങ്ങൾ കാരണം തന്നെ. എന്നിട്ട് തൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി തൻ്റെ മുൻ ഭാര്യയെക്കുറിച്ച് ഇയാൾ ഇയാളുടെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് കണ്ടാൽ അതൊരാൾക്കും സഹിക്കാൻ കഴിയാത്ത തരത്തിലുള്ളതായിരുന്നു. വിവാഹം കഴിഞ്ഞ് മൂന്നാം നാൾ തന്നെ ചേട്ടത്തിയുടെ ഭർത്താവിൻ്റെ കുഞ്ഞ് എൻ്റെ വയറ്റിൽ വളരുന്നു എന്ന് ഇയാളുടെ ഭാര്യ ഇയാളോട് തുറന്നു പറഞ്ഞു എന്ന് ഇയാൾ സ്വന്തം ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പ്രചരിപ്പിച്ചിരിക്കുന്നു. തീർച്ചയായും ആ സ്ത്രീ എടുത്ത തീരുമാനത്തോടുള്ള ഇയാളുടെ കഠിനമായ വെറുപ്പ് തന്നെയാണ് ഇതിന് കാരണം, അല്ലാതെ ആ സ്ത്രീയുടെ യാതൊരു പിഴവ് മൂലവുമല്ല. ഇത്തരത്തിൽ നീചനായ ഒരാളുടെ കൂടെയുള്ള ജീവിതം മടുത്തതുകൊണ്ടാകാം ആ സ്ത്രീ ഇയാളെ ഉപേക്ഷിച്ചതും. കൂടാതെ മുമ്പ് ജോലി ചെയ്ത് യു കെയിൽ രണ്ട് വർഷത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ചതും. അങ്ങനെ നീചത്തരങ്ങൾ ഒട്ടേറെയുള്ള ഒരു നീചഹൃദയത്തിൻ്റെ ഉടമയാണ് ജോസഫ് പന്നി എന്ന ജോസഫ് ബെന്നി. എന്തായാലും നീചമൃഗത്തിന് തക്കതായ ശിക്ഷ ലഭിച്ചു. ഇനി ഒരു മതത്തെയും അവഹേളിക്കുവാനുള്ള ധൈര്യം ഇവൻ്റെ ആയുസ്സിൽ ഇനി ലഭിക്കില്ല.